കടുക് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. വെളുത്തുള്ളിയും കൂടെ അരച്ചത് നന്നായിട്ട് മൂത്തോണ്ടിരിക്കുവാണ്. അതൊന്ന് ജസ്റ്റ് നന്നായിട്ട് മൂത്തിട്ട് വേണം അടുത്ത സാധനങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു മൂത്ത മണം മാറിയിട്ടുണ്ട്, മൂത്ത് വരുന്നുണ്ട്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത് ഇനി കണവ ചേർക്കാം. കണവ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ സവാളയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുറച്ച് പുളിയും കൂടെ ഇട്ട് വേവിച്ച കണവയാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഓൾറെഡി വെന്ത കണവ കണവയാണ്. ഓക്കെ, അപ്പം ഞാൻ കണവ ചേർത്തു. ഇനി നമുക്ക് കുറച്ച് മസാലയും കൂടെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. ഞാൻ ആദ്യം കുറച്ച് എന്താ പറയുക മുളക് പൊടി ചേർത്തു, ഇച്ചിരി മുളക് പൊടി ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കണം. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പം ഞാൻ ഓരോ മസാലയായിട്ട് ചേർക്കാവേ. ഓക്കെ, അപ്പം ഞാനിതിൽ കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാല പൊടിയും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമനുസരിച്ച് അങ്ങ് ചേർത്താൽ മതി. എനിക്കാണെങ്കിൽ ഒന്നിനും അളവൊന്നുമില്ല, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാനെല്ലാം ചേർക്കുന്നത്. അപ്പം ചേർത്തിട്ടുണ്ട്. ഇത് ആ മസാലയുടെ ഒരു മൂത്ത സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കോട്ടെ. അപ്പം നമുക്ക് അടുത്ത് തേങ്ങയും കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് തേങ്ങ ഇടാം. ഞാൻ കുറച്ച് തേങ്ങ ചിരകി ഇതിങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ചേർക്കാൻ പോവാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം തേങ്ങ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ ആഡ് ചെയ്യണ്ട, കുറച്ച് തേങ്ങ മതിയാവും. തേങ്ങ ഒത്തിരി ഇടുവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റും അത്രയ്ക്ക് നന്നായിട്ടിരിക്കും. അപ്പം എത്രയാണോ തേങ്ങ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തേങ്ങ ചേർക്കാവുന്നതാണ്. പിന്നെ ഇത് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഇങ്ങനെ മൂത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഇങ്ങനെ തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഞാൻ സ്റ്റേജ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഓക്കെ, അപ്പം എൻ്റെ കണവ തോരൻ റെഡി.